യുവകഥാകൃത്തും അവാർഡ് ജേതാവുമായ വി എം മൃദുൽ മീങ്ങോത്തുമായി സംവദിച്ച് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ. സ്കൂളിലെ പഠന ക്ലബ്ബുകളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചായിരുന്നു സംവാദം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Vidyarangam കലാസാഹിത്യവേദി, സാമൂഹ്യശാസ്ത്ര club, science club, English club, Hindi club, സംസ്കൃത ക്ലബ്ബ്, ഗണിതശാസ്ത്ര ക്ലബ്ബ് എന്നിവയുടെ ഉദ്ഘാടനമാണ് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് നടന്നത്. കുട്ടികളെ ഉൾപ്പെടുത്തിയുള്ളതാണെങ്കിലും അധ്യാപകരുടെ കൂടി പിന്തുണയോടുകൂടിയാണ് ഓരോ ക്ലബ്ബും രൂപീകരിച്ചത്. യുവകഥാകൃത്തും പുരസ്കാര ജേതാവുമായ വി എം മൃദുൽ മീങ്ങോത്ത് ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുമായി എഴുത്തുകാരൻ സംവദിക്കുകയും ചെയ്തു.
ഒരുപാട് കഥകളുണ്ടല്ലേ? ബഷീറിന്റെ നോവലുണ്ട്, പാത്തുമ്മയുടെ ആട് പോലുള്ള ഗംഭീര നോവലുകളുണ്ട്, ഗംഭീര കഥകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വായിച്ച് ഇനി ആ, എന്താ വായിച്ച് തുടങ്ങാൻ പറ്റിയ കുറേ കഥകൾ ബഷീർ എഴുതിയിട്ടുണ്ട്. എന്റെ ഉപ്പാപ്പാക്കൊരു ആനയുണ്ടായിരുന്നു പോലുള്ള പുസ്തകങ്ങൾ ഇവിടെ കിട്ടും. എല്ലാം നമ്മുടെ സ്കൂൾ ലൈബ്രറിയിൽ തന്നെ ഉണ്ടാകും. ഇപ്പം ഞാൻ രാവിലെ തന്നെ കണ്ട ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഓഫീസിലിരിക്കുന്ന സമയത്ത് ഒരു- ഒരു കുട്ടി ആ, പിറന്നാൾ സമ്മാനമായിട്ട് സ്കൂളിലേക്ക് സിൻഡ്രല്ല കൊണ്ടു കൊടുക്കുന്ന ഒരു ഭയങ്കര സന്തോഷമുള്ള കാഴ്ച. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ വായന ഇങ്ങനെ പോകും. ആ സിൻഡ്രല്ല എത്രയോ കുട്ടികൾ വായിക്കും.
ചടങ്ങിൽ യു പി വിഭാഗം പ്രധാനാധ്യാപകൻ വിനോദ് കുമാർ മേലത്ത് അധ്യക്ഷനായി. Principal doctor N Venunathan, deputy headmistress P Sujatha, staff secretary Vinod Puravankara, S R G convener V Radhika എന്നിവർ സംസാരിച്ചു. സീനിയർ അധ്യാപിക സി പി ശുഭ സ്വാഗതം പറഞ്ഞു. ഒമ്പതാം തരത്തിലെ ടി ശ്രീനന്ദ, എട്ടാം തരത്തിലെ അമേയ സുധീർ, എം മീനാക്ഷി, ഏഴാം തരത്തിലെ കെ ശയന എന്നീ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. News bureau, Kanhangad.